ചാനൽ മുഫ്തിയായ റഫീഖ് സലഫിക്ക് നിങ്ങളെ പണിയെടുത്താൽ മതി. അയാള് വലിയ നാക്കില് വീരവാദമയക്കാണ്. എവിടെ പോയി നിങ്ങൾ ഔലിയാക്കന്മാരൊക്കെ? ഔലിയാക്കന്മാർ നിയന്ത്രിക്കുന്ന സംഘടനയാണെന്ന് പറഞ്ഞിട്ടില്ലേ? എവിടെ പോയി നിങ്ങൾ ഔലിയാക്കളെന്ന് അയാൾ ചോദിക്കാണ്. ആളെ ചോദ്യവും അതിനുള്ള മറുപടി ഇൻഷാ അല്ലാ. അവരുടെ സംഘടനക്ക് എന്ത് സംഭവിച്ചു അതിന് പരിഹാരം അവർ കാണട്ടെന്നാലും ഒന്ന്
അത് നാല് കാലം നടക്കും, പിന്നിലെ മോൾക്ക് വളഞ്ഞ വാലുണ്ടാവും, ഇടക്ക് കുരക്കും, പിന്നെ നായെന്ന് പറയേണ്ടതില്ലല്ലോ. പക്ഷെ ആളുകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ആ ശൈലി ഖുർആനിലുണ്ട് പല സ്ഥലത്തും. ആളെ പേര് പറയാതെ ലക്ഷണങ്ങൾ പറയാ, എന്നിട്ട് ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത് അത് ഇന്ന ആളെ പറ്റിയാണെന്ന് പറയുന്നുണ്ട്. എന്നതുപോലെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ തങ്ങളെയാണ് ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതെങ്ങനെ നിങ്ങളെ മനസ്സിലാക്കാൻ? നിങ്ങൾ കള്ളന്മാരാണ്, നിങ്ങളാണ് പിന്നെ കള്ളന്മാരെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു.
അപ്പോ സമസ്തയിലെ മുഷാവറ അംഗങ്ങളുടെ ഇടയിൽ ഇതൊരു വലിയ
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളത് എന്തിനാണ് ഞാൻ കട്ടെടുത്തത് കള്ളന്മാര് പറഞ്ഞപ്പോ. അപ്പൊ ആള് വിശദീകരിച്ച് കള്ളന്മാരാണോ കട്ടെടുക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, കള്ളം പറയുന്നവരാണെന്നാണ്. അപ്പൊ തങ്ങൾ പറഞ്ഞ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരെന്ന് പറഞ്ഞാൽ ഞാനും അതിൽ പെട്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇനി ഇരിക്കുന്നത് ശരിയല്ല, ഞാൻ പോവാന്ന് പറഞ്ഞു.
അങ്ങനെ ജിഫ്രി തങ്ങള് മുഷാവറയിൽ നിന്ന് ഇറങ്ങി വന്നു.
അതെ, അങ്ങനെ മുഷാവറയിൽ നിന്ന് ഇറങ്ങി. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, മുശാവറ യോഗത്തിൽ പങ്കെടുത്ത ഒരാൾ പറയുന്നതാണ്. വളരെ കൃത്യമായ നിലക്ക് അദ്ദേഹത്തിന്റെ അനുഭവം അദ്ദേഹം പറയാണ്, പ്രസിഡന്റിനെ ആ യോഗത്തിൽ ധിക്കരിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിൽ കള്ളപ്രയോഗം നടത്തിയിട്ടുണ്ട്, കള്ളന്മാർ എന്ന് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പ്രസിഡന്റ് യോഗം വിട്ട് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആ യോഗത്തിൽ മുശാവറ യോഗത്തിൽ പങ്കെടുത്ത മുശാവറ അംഗങ്ങളുടെ സംസ്കാരവും അദ്ദേഹം പറയുന്നുണ്ട്. ചില അംഗങ്ങളുടെ പദപ്രയോഗങ്ങളും അവരുടെ സംസ്കാരവുമൊക്കെ നമ്മൾ ഓർമ്മ വേണം. നാൽപ്പത് ഔലിയാക്കളുടെ ബോഡിയാണിത്. അള്ളാൻ റസൂൽ അനുവാദം കൊടുത്തതാണ്, മഹാന്മാരുടെ സമ്മതപ്രകാരം ഉണ്ടാക്കിയതാണ്. ഓരോ കാലഘട്ടത്തിലെയും നാൽപ്പത് ഔലിയാക്കളാണ്, അവരുടെയൊക്കെ യോഗ്യതയാണ് ബഹാഉദ്ദീൻ നദവി അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള അനുഭവത്തിലൂടെ ഇവിടെ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്. എൻ്റെ ഒന്നാമത്തെ ചോദ്യം,
എന്താണ് സഹോദരന്മാരെ ഇയാളുടെ ഗീർവാണം? ബഹാഉദ്ദീൻ നദ്വി സമസ്ത മുശാവറയിലെ സംഗതി, അവിടെ നടന്ന സംഗതി എന്താണ് എന്ന് കൃത്യമായി പറയുന്നതിന് പകരം ഏതോ ചില ആളുകളെ വെച്ചുകൊണ്ട് സംസാരിച്ച ബഹാഉദ്ദീൻ നദ്വി സമസ്ത മുശാവറയിലെ എന്ത് സംഭവിച്ചാലും അത് പുറത്തേക്ക് കൊണ്ടുവരുന്നത് ഒറ്റുകാരന്റെ പണിയാണ്. ആ പണിയാണ് അയാൾ എടുത്തത്. എന്നിട്ട് അതിട്ട് ശരി ഓക്കെ ഇനി ബഹാഉദ്ദീൻ നദ്വി അങ്ങനെ ചെയ്തു എന്ന് കൂട്ടുക.
സമസ്ത അടിക്കാൻ ഒരു വടി എടുത്തു നോക്കിയതാണ് റഫീഖ് സലഫി. പക്ഷെ അയാൾ പെട്ടു. അതിലിപ്പോ എന്താ ഉള്ളത്? ഇസ്തിഗാസ ചർച്ചയാണോ? തവസ്സുൽ ചർച്ചയാണോ? ആ വിഷയത്തിൽ അവിടെ അഭിപ്രായക്കേടുണ്ടായതോ ഉണ്ടായോ? നബിദിനം ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞോ? അല്ല, ഖുതുബ പരിഭാഷപ്പെടുത്തണമെന്ന് പറഞ്ഞോ? അങ്ങനെയുള്ള വിഷയങ്ങളിലാണോ, ആദർശപരമായ വിഷയങ്ങളിലാണോ ഈ അഭിപ്രായ ഭിന്നത? പിന്നെ എന്താ ഇയാൾ വല്ലാ തുള്ളുന്നത്? എന്നാൽ ഈ പറയുന്ന ആളുകൾക്ക് സംഭവിച്ചതോ ആദർശ വ്യതിയാനം. തൗഹീദ് എത്ര തവണ ഇപ്പോ പിന്നെ ഗോൾഡ് റൈറ്റ് പോലെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ തൗഹീദ്. അപ്ഡേഷൻ, പുതിയ പുതിയ അപ്ഡേഷൻ. ഒരു മൗലവിക്ക് അപ്ഡേഷൻ കാണാതെ പോയി. റഫീഖ് സലഫി കൃത്യമായി നിങ്ങൾ മറുപടി പറയണം. ഇത് ഒരു സംഘടനയാകുമ്പോൾ, ഒരു കുടുംബമാകുമ്പോൾ ആ കുടുംബത്തിൽ ചില അല്ലലും വിള്ളലും സ്വരച്ചേർച്ചയില്ലായ്മയും സൗന്ദര്യപ്പണക്കും ഒക്കെ സ്വാഭാവികമാണ്. ഇത് അതുപോലത്തെ ഒരു പ്രശ്നമല്ലാതെ ഞങ്ങൾക്കിടയിൽ കൈ എവിടെ കെട്ടണം, കുനൂത്ത് ഓതുന്ന വിഷയം, തറാവീഹിന്റെ വിഷയം, തലമറക്കുന്ന വിഷയം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ സമസ്തയിൽ നിലവിലുള്ള പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായോ? അതാണ് അവിടെ ചർച്ച. ഒക്കെ ശാഖാപരമാണ്, ഫുറൂഇയ്യാണ്. അത് മാത്രമല്ല സംഘടനാപരമാണ്, കേവലം സംഘടനാപരമാണ്. അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് പടുത്തുയർത്തിയ വസ്താനായിട്ട് നാൽപ്പത് മുഷാവറയിൽ ഔലിയാക്കന്മാരുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഉണ്ട് മൗലവി, എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളാണോ തീരുമാനിക്കുക? ഇൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ മുത്തഖീങ്ങളാണ്. നാൽപ്പത് പണ്ഡിതന്മാരുണ്ടെങ്കിൽ അതില് ഔലിയാക്കന്മാരൊക്കെ ഉണ്ടാവും. നിങ്ങളാണോ തീരുമാനിക്കുക? എന്നിട്ട് പരിഹസിക്കുക, കളിയാക്കുക. നിങ്ങളുടെ പ്രശ്നം ഇവിടെ ചർച്ച ചെയ്യപ്പെടും. ഏത് പ്രശ്നമാണ് ഈ കാലത്ത് ചർച്ച ചെയ്യപ്പെട്ട് പരിഹാരമാകുന്നത്? ഇപ്പൊ ലോകത്ത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ള പ്രശ്നം പരിഹാരമായോ? ഏതെല്ലാം സംഘടനകൾ ഇവിടെ തെറ്റിക്കഴിഞ്ഞു കൂടുന്നു, ഓലയിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹാരമായോ? നിങ്ങൾ പതിനെട്ട് കഷ്ണായി, നിങ്ങൾ പരിഹാരമായോ? ഹുസൈൻ മടവൂര് തെറ്റിപ്പോയി മടവൂരിസം ഉണ്ടാക്കിയെങ്കിലും ഹുസൈൻ മടവൂര് തിരിച്ചു വന്നിട്ട് വീണ്ടും പുതിയ വാദഗതിയിലേക്കാണ് അവർ പോകുന്നത്. അപ്ഡേഷനാണ്. എല്ലാ കാലത്തും ഈ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി വേണ്ട ഈ കാലത്ത്, പ്രത്യേകിച്ച് ആഖിറു സമാനാകുന്ന ഈ കാലത്ത് ലോക മുസ്ലിമീങ്ങളെ കാര്യത്തിൽ തന്നെ പ്രശ്നമാണ്, പരിഹരിക്കാൻ കഴിയുന്നില്ല. ലോകത്ത് അൻപതിലേറെ ഇസ്ലാമിക രാജ്യങ്ങൾ ഉണ്ടായിട്ട് ഇസ്രായേൽ ഒരു പലസ്തീനിനെയും മുസ്ലിമീങ്ങളെയും കഷ്ടപ്പെടുത്തുമ്പോ, ക്രൂരമായി ആക്രമിക്കുമ്പോ അവിടെ കാമ മിണ്ടാൻ ആളില്ല.
അറബ് ലീഗ് പോലും അതുപോലെ തന്നെ ആഗോള മുസ്ലിം സംഘടനകളൊക്കെ ഒരു ടേബിളിന്റെ മുമ്പിൽ ഇരുന്ന് ഒരുമിച്ച് കൂടി ചർച്ച ചെയ്തിട്ട് ചർച്ച അലസി പിരിയാന്നല്ലാതെ പരിഹാരമാകണില്ല. കെ എൻ എമ്മിന്റെ യോഗങ്ങളുടെ അവസ്ഥ അതല്ലേ? എന്നിട്ടുണ്ടോ നിങ്ങൾ? സമസ്തയിൽ ആവശ്യ പരിഹാരമാകാതിരുന്നിട്ടില്ലല്ലോ. സമസ്ത ഓരോന്നും പരിഹാരമാക്കിയിട്ടുണ്ട്. എല്ലാ സംഗതിയും സമസ്ത പിടികൂടിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒരു വഴിക്ക് ഒരു അരി ഒരു അരികത്താക്കിയിട്ടുണ്ട് സമസ്ത. തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഒന്നിൽ രൂപീകരിച്ച നിങ്ങളും തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിതമായ സമസ്തയും തമ്മിൽ നിങ്ങൾ എത്ര വ്യത്യാസമുണ്ട്? സമസ്തയേക്കാൾ മുമ്പ് രൂപപ്പെട്ട നിങ്ങൾക്ക് ഇവിടെ മദ്രസകളുടെ എണ്ണം എത്രയാണ്? സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണ്? മഹല്ലുകളുടെ എണ്ണം എത്രയാണ്? ആരാണ് നിങ്ങളെ കൂടെ ഉള്ളത്? എന്തേ നിങ്ങളെ പ്രവർത്തനം കൊണ്ട് അത് നേടിയെടുക്കാൻ സാധിക്കാതിരുന്നത്? എന്തേ സാധിക്കാതിരുന്നത്? എന്തേ നിങ്ങളെ തൗഹീദ് നിങ്ങൾക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയാതിരുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ ആ വലിയ വടായി ഒന്നും വിടണ്ട. ഇനിയും നിങ്ങൾക്ക് ആളെ കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഈ സമസ്തയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കി അതിന്റെ ഇടയിൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കണ്ട മൗലവി. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ആദർശ പാപ്പരത്തെ ഇവിടെ തുറന്നു കാണിക്കാൻ തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ നൂറ് വർഷം ഇതാ തികയാൻ പോവാണ്. ഈ കാലഘട്ടത്തിൽ ആലിമ്യങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഓരോന്നിനും കൃത്യമായി നിങ്ങളൊക്കെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയിട്ടുണ്ട്. അക്കാലത്ത് ഷംസുലമയെ പോലെയുള്ള, പതി ഉസ്താദിനെ പോലെയുള്ള, കുത്തുബി ഉസ്താദിനെ പോലെയുള്ള, പറവണ്ണ ഉസ്താദിനെ പോലെയുള്ള ആളുകൾ വാദപ്രതിവാദം നടത്തി നിങ്ങളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയിട്ടുണ്ട്. ഈ കാലത്താണെങ്കിലോ നിങ്ങൾ ആലപ്പുഴ സംവാദം മുതൽ നോക്കി, നിങ്ങൾ കോഴിക്കോട് സംവാദം അടക്കം ഇപ്പൊ ലാസ്റ്റ് നിങ്ങൾ വരൂല, എങ്ങനെ പോകും സുന്നികളോട് സംവാദം നടത്താൻ? അവസാനം വന്ന് പെട്ട് ഇസ്തിഖാമയുടെ യുവ പണ്ഡിതന്മാരുടെ മുമ്പിൽ തവസ്സുൽ നാല് ജാതിയ. അത് ശിർക്കുണ്ട്, തൗഹീദുണ്ട്, വാജിബുണ്ട്, ജായിസുണ്ട്, ഏ എല്ലാമുണ്ട്, സുന്നത്തുണ്ട്. തവസ്സുൽ സുന്നത്ത്, വാജിബ്, ജായിസ്. ഇങ്ങനെ നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് നമ്മുടെ പ്രവർത്തനം. നിങ്ങളെ ചിന്നിച്ചിതറി പതിനെട്ട് കഷ്ണാൽ ആടൂരികള്, വിഷ്ഡം, ജിന്നൂരികള്, മടവൂരികള്, ദമ്മാജി, ഇങ്ങനെ കുറെ ടീമായല്ലോ. അതിന്റെ പിന്നിലും ഈ സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. ഈ കാലഘട്ടത്തിൽ ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന പണ്ഡിതന്മാരുണ്ട്. നിങ്ങളൊക്കെ കരിവാരി തേക്കുന്ന ഹമീദ് ഫൈസി സത്യധാരയിൽ നിരന്തര ലേഖനമെഴുതി. അതാണ് കുഞ്ഞീദ് മദനിയും അതുപോലെ നിങ്ങളുടെ പിന്നെ ചെറിയ മുണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാൻ കാരണം, അലും തൊട്ടും വേറിട്ട് പോകാനുള്ള കാരണം കാരണം എന്താ? നിങ്ങൾക്കിടയിൽ ഈ ആശയപാപ്പരത്തുണ്ടാവാനുള്ള കാരണം കൃത്യമായി തൗഹീദിനെ കുറിച്ച് ചർച്ച ചെയ്തു. അപ്പൊ രണ്ടായിരത്തി രണ്ടിൽ തൗഹീദ്, അസ്മാ വസിഫാത്ത്, റുബൂബിയത്ത്, ഉലൂഹിയത്ത് ഇങ്ങനെ തരംതിരിഞ്ഞു. ഇന്ന് പുതിയ അപ്ഡേഷൻ. അന്നും അന്ന് മുതൽ ഇന്ന് വരെ അവർ വാദിച്ചു കൊണ്ടിരുന്ന വാദത്തിന് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നും മാറ്റം വന്നു. പണ്ട് അവർ പറഞ്ഞിരുന്നത് പിന്നെ ജിന്നിനെ ഉപദ്രവിക്കാൻ കഴിയില്ല, പിശാചിന് ഉപദ്രവമില്ല, സിഹ്ർ ഫലിക്കില്ല, കണ്ണേറ് തട്ടില്ല, എന്തെല്ലാം വാദഗതികളായിരുന്നു എഴുതി പിടിപ്പിച്ചിരുന്നത്. അതൊക്കെ തിരുത്തി. രണ്ടായിരത്തി രണ്ടോടുകൂടെ അവരുടെ തൗഹീദിൽ അപ്ഡേഷൻ വന്നപ്പോൾ അതെല്ലാം അംഗീകരിച്ചു. സിഹിറുണ്ട്, കണ്ണേറുണ്ട്, ജിന്നുബാധയുണ്ട്. ഒരു പറ്റം ആളുകൾക്ക് ജിന്നുബാധയുണ്ട്, വേറെ ടീമിന് ജിന്നുബാധല്ല. എന്നാ ജിന്നുബാധല്ല എന്ന് പറഞ്ഞ് ജിന്ന് വാദിച്ചു പോയ ആളുകളെ വിമർശിച്ച ആളുകൾ ഇപ്പോൾ പുതിയ അപ്ഡേഷൻ, തൗഹീദിന്റെ പുതിയ അപ്ഡേഷനാ. എന്താ പുതിയ അപ്ഡേഷൻ? ജിന്ന് ബാധിക്കൂല, കേറിക്കൂടൂല എന്ന് പറയാൻ പറ്റൂല, അത് ഖുർആനെതിരാണ്, ഹദീസിനെതിരാണ്. ഇപ്പോ അവർക്ക് വാദമെത്തി. അവിടേക്കൊക്കെ നിങ്ങളെ കൊണ്ടെത്തിച്ചതാരാ? സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളാ. നിങ്ങൾ ആദർശപരമായിട്ടാ നിങ്ങളൊക്കെ പിളർന്നു പോയത്. അല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അല്ല എന്ന് നിങ്ങൾക്ക് പറയാം. ആദർശപരമായ പിളർപ്പാണ് വഹാബിസത്തിന് സംഭവിച്ചത്. എന്നാൽ ഞങ്ങള് എൺപത്തിയൊമ്പതിൽ കാന്തപുരം ഉസ്താദ് പോയി. അയാൾ കുറെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടില് അവരുടെ പ്രസ്ഥാനം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളും അവരും തമ്മിൽ ആദർശപരമായി എന്ത് അഭിപ്രായ ഭിന്നതയാ ഉള്ളത്? നോക്ക്, നിങ്ങൾ ദക്ഷിണ കേരളയുണ്ട്, അവരും ഞങ്ങളും തമ്മിൽ ആദർശപരമായി എന്ത് അഭിപ്രായ ഭിന്നതയാ ഉള്ളത് നിങ്ങൾക്ക് പറയാൻ കഴിയോ? റഫീഖ് സലഫി ഒന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമോ? അതുപോലെ അതിന് മുമ്പ് എൺപത്തി ഒമ്പതിൽ കാന്തപുരം ഉസ്താദ് പോകുന്നതിന്റെ മുമ്പ് പോയ സദഖത്തുള്ള ഉസ്താദ് ഉണ്ട്, സംസ്ഥാന കേരള സംസ്ഥാന ജമിയത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന, സംസ്ഥാനക്കാർ അവരാണ് പോയി. അവർ ചില പിന്നെ സംഘടനാ പ്രശ്നങ്ങളാണ്, അവര് പോയി. പക്ഷെ ആദർശപരമായി പ്രശ്നമുണ്ടായിട്ടില്ല. മനസ്സിലാക്കണം മൗലവി. പിന്നെ ഇവിടെ പലരും പോയി, ത്വരീഖത്തിന്റെ പേരും പറഞ്ഞവരും പോയി. അവരും ത്വരീഖത്ത് വാദങ്ങളും മറ്റു കാര്യങ്ങളും എന്നല്ലാതെ ആദർശപരമായി അഖീദയിൽ മൗലികമായ വിഷയങ്ങളിൽ സമസ്തയുമായിട്ട് ഒരിക്കലും അവർ എതിരല്ല.
നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ തറാവീഹിന്റെ റക്അത്ത് ഇരുപതാണ്? എല്ലാവരും ആവശ്യ വീക്ഷണക്കാരാണ്. ഖുതുബ പരിഭാഷ നടത്താൻ പാടില്ല എന്ന വീക്ഷണക്കാരാണ് എല്ലാവരും. അത് അറബിയിൽ ഓതണമെന്നതാണ്. സ്ത്രീ ജുമാ ജമാഅത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. കൂട്ടുപ്രാർത്ഥന അതുപോലെയുള്ള കാര്യങ്ങളൊന്നും സുന്നികൾ ഈ പറഞ്ഞ കക്ഷികളായി തരംതിരിഞ്ഞ് ആരും വിദഗ്ധാന്ന് പറഞ്ഞിട്ടില്ല. മുജാഹിദേ നീ പറയും പോലെ, റഫീഖ് സലഫി നിന്റെ പ്രസ്ഥാനം പറയും പോലെ, ഈ പറയുന്ന ആളുകളാരും ഈ പറയുന്ന കുനൂത്തോ ഏ കുനൂത്ത് എന്ന് പറയുന്നത് വ്യഭിചാരത്തെക്കാൾ വലിയ വിദഗ്ധാണെന്നാണ്, ശിർക്കാണെന്നാണ്. ആര്? മുജാഹിദ് ബാലുശ്ശേരി. വ്യഭിചാരത്തെക്കാൾ വലിയ കുറ്റാണ് കുനൂത്ത് ഓതരുന്നത്. അത്രമാത്രം വിവരക്കേട് വിളിച്ചു പറഞ്ഞ നിങ്ങളല്ലാതെ വേറെ ആരാ? എന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് അപ്ഡേഷൻ ഏ വസീലത്തു ശിർക്ക്, അത് അത് കേന്നം അംഗീകരിക്കൂല. എന്നാൽ വിഷ്ടോ വിഷ്ടത് അംഗീകരിക്കാതെ വസീലത്തു ഷിർക്കല്ല, ജിന്നുകളോടുള്ള വസീലയാണ്. അപ്പൊ വസീല തേടാൻ ഓല വിളിക്കാം, ജിന്നുകളെ വിളിക്കാം, ജിന്നെ കാക്കണേ മലക്കെ കാക്കണേ എന്ന് പറയാം. ഇതാണ് വിസ്ഡം ഗ്രൂപ്പിന്റെ വാദം. അവര് അത് തിരുത്തിയിട്ടില്ല. കെ എൻ എമ്മുകാര് പറയുന്നത് അവര് കാഫിറാണെന്നാ പച്ചല അവർ പരസ്പരമാണ് സ്റ്റേജ് എന്ന് പറയുന്നത്. റഫീഖ് സലഫി എന്നിട്ട് സമസ്തയെ വെല്ലുവിളിക്കുക, സമസ്തയുടെ ചില പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ടിട്ട് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്ന റഫീഖ് സലഫി, ഹുസൈൻ സലഫി വരെ ചില ആളുകളൊക്കെ ഹാസ്യ പ്രഭാഷകന്മാരൊക്കെ രംഗത്ത് വന്നിട്ട് ഓ നിങ്ങൾക്കിടയിൽ വമ്പ പ്രശ്നമല്ലേ, അങ്ങനല്ലേ അങ്ങനല്ലേ, മുസ്ലിം ലീഗ് ചവിട്ടിത്തേക്കും. അതിന്റെ ഇടയിൽ ഫസൽ ഗഫൂർ, ഓന്റെ ഉള്ളിലും അതന്നെയാണ് വഹാബിസം. മുസ്ലിം ലീഗ് സമസ്തയെ കഴിഞ്ഞ് കൈ കഴിഞ്ഞു കഴിഞ്ഞാൽ സമസ്ത ഇല്ലാണ്ടാവുന്നു, സമസ്ത ഇല്ലാണ്ടാവുന്നു. എന്നിട്ട് എവിടെ ഉണ്ടായത് നിങ്ങളത് കാണിച്ചു തരി. മുസ്ലിം ലീഗ് സമസ്തയെ ഇപ്പൊ മുസ്ലിം ലീഗ് പിന്നെ മുസ്ലിം ലീഗ് സമസ്തയെ ഒന്നിപ്പിക്കാൻ നടക്കുക. കാരണം സമസ്ത ലീഗ് നാട് പോയി കഴിഞ്ഞാൽ ലീഗിന് അഡ്രസ് ഉണ്ടാവില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ സമസ്തയെയും ഒന്നിപ്പിക്കാൻ നടക്കുക. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞ് വരട്ടണ്ട. ഫസൽ ഗഫൂർ എന്ന് പറഞ്ഞാൽ ആരാണ്? പണ്ട് ഈ ഫസൽ ഗഫൂർ പർദ്ദ, ഇസ്ലാമിക പർദ്ദ ഹിജാബിനെ നിന്ദിച്ച മനുഷ്യനാണ്. അയാൾ പറഞ്ഞത് പർദ്ദ എന്ന് പറഞ്ഞ യമനി പെണ്ണുങ്ങളെ വേഷാണെന്നാണ്. അങ്ങനെ പുതിയ പുതിയ വഹി ഇറങ്ങുന്ന ആളാണ് ഈ ഫസൽ ഗഫൂർ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല, ഖിയാമത്ത് നാളിന്റെ സാമ്പിളിൽപ്പെട്ട ആളുകളാണ് ഈറ്റകളൊക്കെ. യക്സുറുൽ ജഹ്ലു, അയ്യുർഫഅൽ ഇൽമു വയക്സുറൽ ജഹ്ലു. വിവരം, അത് അറിവ്, യഥാർത്ഥമായ അറിവ് അത് കുറഞ്ഞു വരും, പിന്നെ അജ്ഞത പെരുകും. ഇയാതെ വിവരദോഷികളൊക്കെ മസല പറയും, വിവരമില്ലാത്തോല് മതം പറയും. അപ്പൊ രാഷ്ട്രീയക്കാര് മതം പറയുന്ന കാര്യമാണ്. പണ്ഡിതന്മാരെ ഇരുത്തിയാട്ട് പിന്നെ അയാൾ അങ്ങനെ പ്രഖ്യാപിച്ചു, ഇയാൾ ഇങ്ങനെ പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന ആളുകളാണ്. പണ്ഡിതന്മാർക്ക് യാതൊരു വിലയും കൊടുക്കുന്നില്ല. അങ്ങനെ പണ്ഡിതന്മാർക്ക് വില കൊടുക്കാതെ തിരിഞ്ഞു കടന്നാൽ അത് അപകടമാണ്. അപ്പൊ റഫീഖ് സലഫി ഇപ്പോ പറയുന്നത് അതാണ്. എന്ത്? സമസ്തക്കുള്ളിൽ പ്രശ്നമാണ്, അത് പരിഹരിക്കാൻ ഇവർ ഔലിയാക്കന്മാർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് റഫീഖ് സലഫി താങ്കളോട് ചോദിക്കുന്നത്, നിങ്ങളെ പ്രസ്ഥാനത്ത് പ്രശ്നം ഉണ്ടായില്ലേ? എന്തേ അള്ളാഹുത്തെ നിങ്ങളെ രക്ഷിക്കാഞ്ഞത്? നിങ്ങള് അള്ള മാത്രമേ ഉള്ളൂ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ, അള്ളാഹുവിന്റെ അടിമക്ക് അബുദ അള്ളാഹു പോരേ, വേറെ ആരും വിളിക്കാൻ പറ്റൂല, അതൊക്കെ ശിർക്കാണെന്ന് പറഞ്ഞ ആളുകളാ നിങ്ങള്. അവിടെയാണ് നിങ്ങളെ തിരുത്തിക്കൊണ്ട് ജിന്നൂരികൾ വരണത്. എന്ത്? മലക്കേ കാക്കണേ ജിന്നെ കാക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാവൂല. വസീലത്തു ഷിർക്ക് എന്ന് പറഞ്ഞ് വാദവുമായിട്ട് വന്ന നിങ്ങളെ നഖശികാന്തം എതിർക്കുകയാണ് അവര്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ കുപ്പായട്ടാ മതി കേട്ടോ. റഫീഖ് സലഫി, താങ്കൾ താങ്കളുടെ പോക്കറ്റൊക്കെ നോക്കിയാൽ മതി. സമസ്തയെ വരട്ടാനും പഠിപ്പിക്കാനും നോക്കണ്ട. ഈയുള്ള പ്രശ്നം, ഈ കുടുംബത്തിലുള്ള പ്രശ്നം ഞങ്ങൾ അത് പരിഹാരാക്കും, അത് തീരുമാനാവും. പോണ ആളുകളൊക്കെ പോവും. അങ്ങനത്തെ പുകഞ്ഞ കൊള്ളികളൊക്കെ പുകപ്പിച്ച് ചാടിപ്പിക്കും. അതന്നെ ഔലിയാക്കന്മാർ ചെയ്യും. അതൊക്കെ ഇപ്പൊ ഒന്ന് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അവരെ സമൂഹം തിരിച്ചറിയും. അപ്പൊ അവരിങ്ങനെ കെഞ്ചി കേണപേക്ഷിക്ക, ഞങ്ങൾക്ക് ഞങ്ങളൊന്ന് വിളിക്കുവോ, ഞങ്ങളുമായിട്ട് യോജിക്കുവോ എന്നൊക്കെ ചോദിച്ച് നടക്കുക. കാരണം സത്യത്തിന് എപ്പോഴും വില ഉണ്ടാവുള്ളൂ മൗലവി. ലാ യസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. എക്കാലത്തും ഹക്കിന്റെ മേൽ ആളുകളുണ്ടാവും. ഇനി റഫീഖ് സലഫിയോട് ചോദിക്കട്ടെ, നിങ്ങളുടെ പാളയത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ നിങ്ങൾക്ക്? നോക്കൂ, നിങ്ങൾ വഹാബി പ്രസ്ഥാനത്തിന്റെ ജിന്നുകൾ കടന്നു വരുന്നതാ. നോക്കൂ, പരമ്പരയായിട്ട് ജിന്നുകൾ കടന്നു വരുന്നു. ആ പ്രശ്നമൊക്കെ നിങ്ങൾ പരിഹാരാക്കി. അതിന്റെ പേരിലാണല്ലോ നിങ്ങൾ പരസ്പരം കാഫിറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൗലവി, അയാൾക്കിപ്പോ തൗഹീദിന്റെ അപ്ഡേഷൻ എപ്പോഴാ കിട്ടിയത്? അയാൾ വെള്ളിയാഴ്ച ഖുത്തുബ പറയും. അപ്പൊ പതിമൂന്നാം തീയതി നടത്തിയ ഒരു ഖുത്തുബയിൽ അയാള് പ്രസംഗിച്ചു പോലെ. എന്താ പ്രസംഗിച്ചത്? അയാള് ഇതുവരെ അയാളെ പ്രസംഗം എന്ന് പറഞ്ഞാല് മോട്ടിവേഷൻ മോട്ടിഫിക്കേഷൻ ക്ലാസ്സുകളാണ്. കുടുംബ സംഗമങ്ങളിലൊക്കെ അയാൾ അറിയപ്പെട്ട അവരുടെ ഒരു പ്രഭാഷകനാണ് അൻസാർ. ഏ അയാൾ വലിയ പണ്ഡിതനാണ്. അപ്പൊ പൊതുവെ ആളുകൾക്കൊക്കെ ഒരു ധാരണ, അയാളെ ഈ മനോ വശ്യമായ ആകർഷണീയമുള്ള ആ മോട്ടിവേഷൻ ക്ലാസ് കേട്ടപ്പോ.
പക്ഷെ അയാൾക്ക് ഒന്നും അറിയില്ല എന്നുള്ളത് അയാൾ തന്നെ തുറന്നു പറയാണ്. കാരണം എന്താ? കേരള ജംഇയ്യത്തുൽ ഉലമ അയാളെ തിരുത്തി. കേരള ജംഇയ്യത്തുൽ ഉലമ അയാളെ തിരുത്തി. കാരണം കിതാബ് ഓതി പഠിച്ചാലല്ലേ മതം പറയാൻ പറ്റുള്ളൂ. ഇത് പുസ്തകത്തിലൂടെ മതം പറയുന്ന ആളുകൾ ജമാഅത്തെ ഇസ്ലാമിന്റെ മാതിരി പ്രബോധനം തൊക്കിലെടുക്കി നടക്കണ മാതിരി പുസ്തകം വായിച്ചിട്ട് അല്ലെങ്കിൽ പരിഭാഷ വായിച്ചിട്ട് അർത്ഥം പറഞ്ഞെടുക്കുക. മുജാഹിദ് ബാലുശ്ശേരി അവരുടെ പ്രഭാഷകന്മാർ നല്ലൊരു ശതമാനം ആളുകൾ അങ്ങനത്തെ ആളുകളാണ്. അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് തീരുമാനാക്കുന്നത്, ഇസ്ലാമെന്ന് പെട്ടെന്ന് ഔട്ടാക്കുക. ഇതാണ് ഓലെ പരിപാടി. ഇസ്ലാമെന്ന് മനുഷ്യന്മാരെ പെട്ടെന്ന് ഔട്ടാക്കുക. ആ പണി ഏറ്റെടുത്ത ആളാണ് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള ആൾ. അതുപോലെ ഇസ്ലാമിലെ ഹറാമോ ഹലാലും വാജിബും സുന്നത്തും കറാഹത്തും ഈ ഹുക്കുമുകളൊക്കെ ഉണ്ട്. ആ ഹുക്കുമുകൾ എവിടെ പ്രയോഗിക്കണം, ഏത് സ്ഥാനത്ത് വെക്കണം എന്നറിയില്ല. എല്ലാം ശിർക്കാണ്. ഏ അതേപോലെ തന്നെ എല്ലാം ഹറാമാണ്. ഹറാം ഏതാണ് ഹലാൽ ഏതാണ് തിരിയൂല. അഞ്ഞണമെന്നാൽ ഞാൻ അറിയത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കും. അങ്ങനത്തെ കുറച്ച് ഹാസ്യ പ്രഭാഷകന്മാരാണ് അവരുടെ കൂട്ടത്തിലുള്ളത്. അപ്പൊ റഫീഖ് സലഫി അങ്ങനത്തെ ആളുകൾ, നിങ്ങൾ ജിഫ്രി തങ്ങളുടെ ഇൽമും അറിവും പക്വതയൊക്കെ പരിശോധിക്കുന്നതിന് മുമ്പ് നിങ്ങളെ പാളയത്തിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കും. ഇയാൾ ഖുതുബ ഓതിയ ഇയാൾ അന്ന് പറഞ്ഞ എന്താണ്? ആ ഖുതുബയിൽ പ്രസംഗിച്ചു പോൽ എന്താ പ്രസംഗിച്ചത്? ജിന്നുകൾ ജിന്നിന്റെ ബാധ ഉണ്ടാവൂല, ജിന്നുകൾ ഉപദ്രവം വരുത്തൂല, അങ്ങനെ വിശ്വസിക്കൽ ശിർക്കാണ് എന്ന് ഞാൻ പ്രസംഗിച്ചു പോയിട്ടുണ്ട്. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാര് എനിക്ക് തിരുത്തിയപ്പോൾ അപ്പോഴാണ് ഞാൻ കാര്യം മനസ്സിലാക്കുന്നത്. അതുവരെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല, ഇനി ഞാൻ അങ്ങനെ പ്രസംഗിച്ച് നടന്നതാണെന്ന്. അപ്പൊ ഇയാളെ പ്രസംഗം കാരണം വഴിതെറ്റിയ ആളുകൾ ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പൊ അയാൾ തിരുത്താൻ വന്നതാണ്. അയാൾ നല്ലൊരാളായിട്ട് തിരുത്താൻ വന്ന സാറ് നന്മ
കഴിവുണ്ടെന്ന് ഈ അന്ധവിശ്വാസികൾ പ്രചരിപ്പിച്ചത്. ഒന്ന്, മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറും. അതിന് തെളിവ് ഇസ്ലാമിക ചരിത്രത്തിലില്ല. സ്വഹീഹായ ഒരു ഹദീസുകളിൽ പോലും മനുഷ്യ ശരീരത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പലതിലേക്കും ആ കൊണ്ടുപോകുമെന്ന് പറയുന്ന വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശുദ്ധ ഖുർആനോ നടത്തിയിട്ടില്ല. മറിച്ച് എന്തേ നടത്തിയത്? വസ്വാസ് ഉണ്ടാക്കാൻ പറ്റും മനുഷ്യ പിശാചുക്കൾക്കും ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കൾക്കും. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനസ്സിൽ അവന്റെ വസ്വാസ് ഉണ്ടാക്കാൻ പറ്റും. രണ്ടാമത്തൊരു കൂട്ടർ പറഞ്ഞു, ജിന്നുകൾ സഹായിക്കും, എവിടെയൊക്കെയോ ജിന്നുകൾ ഉണ്ടാകും, അതുകൊണ്ട് ജിന്നുകളിൽ നിന്ന് സഹായം കിട്ടും, നമുക്ക് അവരോട് ചോദിക്കാം, അവരിൽ നിന്ന് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് ചോദിച്ചാൽ പോലും അത് വസീലത്ത് ശിർക്കേ ആവൂ.
ചില ആളുകൾ ഉണ്ടാക്കുന്നത് പോലെ ജിന്നുകളോട് ചോദിക്കാൻ പറ്റുന്ന വസീലത്ത് ഷിർക്കിന് ഇസ്ലാമികപരമായി തെളിവുണ്ടോ? തെളിവില്ല എങ്കിൽ, അങ്ങനെയൊരു വാദമില്ല എങ്കിൽ പിന്നെന്തിന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അതിന് തെളിവായി അവതരിപ്പിച്ചു? എന്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളുടെ പേരിൽ ആ ഒരു ആരോപണം ഉന്നയിച്ചു. ഈ വിഷയങ്ങളൊക്കെ ജനങ്ങൾക്ക് പഠിക്കേണ്ടതാ, ആളുകൾക്കറിയേണ്ടതാ. തെളിവെവിടെ? ഹയ്യും ഹാദിറും ഖാദിറുമായ സഹായം ചോദിക്കാൻ പറ്റുന്നവർ ചുറ്റുഭാഗത്തുണ്ടാകുമെന്നൊക്കെ വ്യാഖ്യാനിച്ചവരെവിടെ? ആ വ്യാഖ്യാനിച്ചതിന്റെ അടിസ്ഥാനം എവിടെ? പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. കാരണം ഒരബദ്ധം പറ്റിയാൽ അത് തിരുത്തുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമികപരമായി അങ്ങനെയൊരു ബാധ പോലെ ഒരു മനുഷ്യൻ അനുഭവപ്പെട്ടാൽ തിരുസുന്നത്തിലും വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിലും എന്താണോ അതിനുള്ള മന്ത്രങ്ങൾ, മാർഗങ്ങൾ, അത് മുൻപോട്ട് കൊണ്ടുപോകണം എന്ന് വിശ്വസിക്കുകയും അത് ജനങ്ങൾക്കിടയിൽ കേരള ജമിയത്തുൽ ഉലമയുടെ തീരുമാനം അറിയിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
ഇദ്ദേഹത്തിന്റെ ഖദീമും ജദീദുമായ കൗലാപ്പങ്ങൾ കേട്ടത് നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ. മുമ്പ് അയാൾ പറഞ്ഞത് അത് ശിർക്കാണ്, ശിർക്കാണ്. ഇപ്പൊ ജിന്നുബാധയുണ്ട്. മുമ്പ് ഇവർക്ക് സലാം സുല്ലമി തന്നെ പഠിപ്പിച്ചു കൊടുത്തത് എന്താ? ജന്ന എന്ന് പറഞ്ഞാൽ മറഞ്ഞു എന്നാണ്. ജിന്നുകൾ എന്ന് പറഞ്ഞ സംഭവമല്ല, അതൊരു ബാക്ടീരിയ, ഹിസ്റ്റീരിയ അങ്ങനെ കൂട്ടിയാൽ മതി എന്നാണ്. പിശാച് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഗതിയൊന്നുമില്ല, അത് ആൺകൊതുകും പെൺകൊതുകുമാണ്. അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ഖുബ്സ് ഖബായിസിന് അർത്ഥം കൊടുത്തത് സലാം സുല്ലമി പഠിപ്പിച്ചു കൊടുത്തത്. അയാളെ പരിഭാഷയിലും അങ്ങനെയുള്ളത്. എന്താ ഉള്ളത്? ആൺകൊതുകും പെൺകൊതുകും. ഇങ്ങനെയുള്ള ഒരു ടീമാണ് ഇവർ. നിരന്തര അപ്ഡേഷനാണ്. ഇപ്പൊ ഈ അൻസാറിന് അറിയില്ല, അയാൾ ഇങ്ങനെ ഈ പിന്നെ ഗൈഡൻസ് ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. കുടുംബ പിന്നെ പ്രശ്നങ്ങളും അത്തരം വിഷയങ്ങളും അത്തരം യോഗങ്ങളിലൊക്കെ ഇയാളെ ക്ലാസ്. അപ്പൊ ആളുകൾ അയാൾ വലിയ സംഭവമാണ് കാരണം കൊണ്ടെടുക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അയാൾക്ക് ഈ സമയത്തിന്റെ ഈ തിരക്കിന്റെ ഇടയിൽ തൗഹീദ് പഠിക്കാൻ നേരം കിട്ടില്ല. കണ്ടോ, നമുക്ക് സുന്നികൾക്ക് തൗഹീദ് ഇങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടി ഇടയിൽ ഈ ക്യാമ്പിന്റെ ഇടയിലൊക്കെ ഇയാൾ വാത്തോരാ സംസാരിക്കും.
ഔലിയാക്കന്മാരെ കളിയാക്കും, സുന്നികളൊക്കെ അങ്ങനെ ശിർക്ക് ചെയ്യുന്നവരാണെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കും.
ഔലിയാക്കന്മാരെ കളിയാക്കും, സുന്നികളൊക്കെ അങ്ങനെ ചെയ്യുന്നവരാണെന്ന് പ്രഖ്യാപിക്കും.
അങ്ങനെയുള്ള ആൾ ഇപ്പൊ തൗഹീദ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആള് ഇപ്പൊ തൗഹീദ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അയാൾക്ക് പുതിയ അപ്ഡേഷൻ, അയാൾ തൗഹീദ് മാറിയെന്നെ അറിഞ്ഞില്ല.
മാറിയെന്നെ അറിഞ്ഞില്ല.
എന്താപ്പത്?
എന്താപ്പത്?
ഗോൾഡ് റേറ്റ് മാറും പോലുള്ള ഒരു മാറ്റം.
ഗോൾഡ് റേറ്റ് മാറും പോലുള്ള ഒരു മാറ്റം.
ഇതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദ് എന്ന് പറഞ്ഞാൽ.
മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദ് നാളെ മറ്റൊന്ന്, അതിനെ പറ്റി രണ്ടും അല്ലാത്ത.
ഇന്നൊന്ന്, നാളെ മറ്റൊന്ന്, അതിനെ പിറ്റേന്ന് രണ്ടും അല്ലാത്ത വേറൊന്ന്.